ലോകത്തിൽ രണ്ട് വിഭാഗം ജനങ്ങളാണുള്ളത്. ഒന്ന്, നമുക്ക് വിധിച്ചതേ നമുക്ക് കിട്ടുകയുള്ളൂ, നമ്മൾ എന്ത് തന്നെ പരിശ്രമിച്ചിട്ടും കാര്യമില്ല, നമ്മൾ ജനിച്ചപ്പോൾ തന്നെ നമ്മൾ എന്താണ് അനുഭവിക്കേണ്ടത്, നമുക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത് എന്നെല്ലാം വിധാതാവ് നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ. മറ്റൊരു വിഭാഗം ആളുകൾ, നമ്മൾക്ക് എന്തെങ്കിലും ഉണ്ടാകണമെങ്കിൽ നമ്മൾ പരിശ്രമിക്കണം, നമ്മൾ പരിശ്രമിച്ചാലേ നമുക്ക് നേടിയെടുക്കാൻ പറ്റൂ, നമ്മൾ മനസ്സിൽ ദൃഢമായി ചിന്തിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ എന്തും നേടിയെടുക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കും, നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്നൊക്കെ ചിന്തിച്ച് ജീവിക്കുന്ന മറ്റൊരു കൂട്ടർ. ഇതിനെ രണ്ടറ്റമായിട്ട് കരുതിക്കോളൂ. ആദ്യത്തെ കൂട്ടർ ഒരു സ്കെയിലിൻ്റെ അങ്ങേ അറ്റത്താണെങ്കിൽ മറ്റേ കൂട്ടർ സ്കെയിലിൻ്റെ ഇങ്ങേ അറ്റത്താണ്. അതായത് ഇതാണ് എക്സ്ട്രീം തോട്ട്. ഒന്ന് വിധിയിൽ വിശ്വസിച്ച് ജീവിക്കുക എന്നുള്ളത്, മറ്റൊന്ന് വിധി സ്വയം നിർമ്മിക്കുക എന്നുള്ളത്. ഇതിൻ്റെ ഇടയിൽ പല സ്റ്റേജുകളിലായിട്ടാണ് ഈ ലോകത്തിലുള്ള പല മനുഷ്യരും ജീവിക്കുന്നത്. കുറച്ചൊക്കെ വിധിയിൽ വിശ്വസിച്ച് കുറച്ച് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, കൂടുതലും വിധിയിൽ വിശ്വസിച്ച് കുറച്ച് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, കുറച്ച് വിധിയിൽ വിശ്വസിച്ച് കൂടുതൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, വിധിയിലൊട്ടും വിശ്വസിക്കാതിരിക്കുക, പരിശ്രമത്തിലൊട്ടും വിശ്വസിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള പല കാറ്റഗറിയാണ് ലോകത്തിലെ ആളുകളുള്ളത്. ഇതിനെക്കുറിച്ചൊരു വ്യക്തത നൽകുവാനാണ് ഞാൻ ഇന്ന് ശ്രമിക്കുന്നത്. അതായത് നമ്മൾ ശരിക്കും വിധിയിൽ വിശ്വസിക്കണമോ പരിശ്രമത്തിൽ വിശ്വസിക്കണമോ എന്നുള്ളതാണ്. വിധിയിൽ നമ്മൾ വിശ്വസിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്താണോ വിധിച്ചിരിക്കുന്നത് അത് ഞാൻ അനുഭവിക്കുവാൻ തയ്യാറാണ് എന്ന് വിശ്വസിച്ച് ജീവിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. കാരണം നിങ്ങളെ വിധി നയിച്ചോളും. വിധിയാണ് നിങ്ങളെ ഞാൻ സംസാരിക്കുന്ന ഈ കാര്യം കേൾക്കുവാൻ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. വിധി നിങ്ങളെ എങ്ങനെയാണെങ്കിലും ഇനി കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. കാരണം വിധിയിൽ വിശ്വസിച്ച് ജീവിക്കുന്ന വ്യക്തി സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം മുഴുവനും മറ്റൊരിടത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ജീവിക്കുന്നത് മുൻപെങ്ങോ സ്ക്രിപ്റ്റഡായ ഒരു നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെയാണ് എന്ന് വിശ്വസിച്ച് ജീവിക്കുകയാണ്. അപ്പോൾ പിന്നെ അവരോട് എനിക്കൊന്നും പറയാനില്ല, എല്ലാം മുൻപേ നിശ്ചയിച്ചിട്ടുള്ളതാണല്ലോ. ഇനി രണ്ടാമത്തെ കൂട്ടരാണ് പരിശ്രമിച്ച് വിജയിക്കാം എന്നുള്ള വിഭാഗം. അതിൽ ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ചിട്ടാണ് ഞാനിവിടെ ഇപ്പം നിങ്ങളോട് പറയുന്നത്. അത് ഏത് വിഭാഗമാണെന്നറിയുമോ? വളരെ ടോക്സിക് ആയിട്ടുള്ള motivation ക്ലാസ്സുകൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് നമ്മൾ മനസ്സിൽ ഇത്രയും തീവ്രമായി ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ, ഒരു കാര്യം ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പുറമെ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ചില പ്രാക്ടീസുകളും ചില ചിന്തകളും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏത് വിജയവും കൈവരിക്കാൻ പറ്റും, നമുക്ക് ബില്യണറാകാൻ പറ്റും, മില്യണറാകാൻ പറ്റും, നമ്മൾ ആഗ്രഹിച്ച ആളെ സ്വന്തമാക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള അവകാശവാദങ്ങളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിവിടെ നിങ്ങളെ ചിന്തിപ്പിക്കുന്നത്. ഞാൻ ഈ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ഇൻസിഡൻറ്റുകൾ പറയാം. ലോകത്തിൽ ആയിരം ആളുകൾ ധനികനാകാൻ വേണ്ടിയുള്ള ആഗ്രഹം ജനിപ്പിക്കുന്നു.
അതിൽ നൂറാളുകൾ ധനികനാകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലേക്ക് ഇറങ്ങുന്നു. അതിൽ പത്ത് ആളുകൾ ആ പരിശ്രമത്തെ കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിലൊരാൾ ധനികനായി മാറി കാണിച്ചു തരുന്നു. ആ ഒരാളുടെ ചരിത്രം നമ്മൾ പഠിക്കുന്നു. ആ ആൾ ലോകപ്രശസ്തനാകുന്നു. ആ ആളെ നമ്മൾ ഉദാഹരണമായിട്ട് പല സ്ഥലത്തും ഉപയോഗിക്കുന്നു. ആ ആളെപ്പോലെ ആകാൻ വേണ്ടി നമ്മളെല്ലാം പരിശ്രമിക്കുന്നു. ആ ആളുടെ ജീവിതം നമുക്ക് നൽകുന്ന മെസ്സേജ് എന്തായിരിക്കുമെന്നറിയുമോ? കഠിനമായ ആഗ്രഹം മനസ്സിനകത്തുണ്ടാക്കുകയും നമ്മുടെ മനസ്സിലുള്ള ആ ആഗ്രഹം ഉപയോഗിച്ച് നമ്മൾ ശക്തമായി പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും വിജയിയാകാൻ പറ്റും, സമ്പന്നനാകാൻ പറ്റും എന്നൊക്കെയായിരിക്കും ആ ഒരു വ്യക്തിയുടെ ജീവിതം നമുക്ക് നൽകുന്ന സന്ദേശം. എന്നാൽ എൻ്റെ ചോദ്യം അതല്ല. ഞാനിവിടെ പറഞ്ഞ കഥയിൽ ആയിരം പേർ ആഗ്രഹം കൊണ്ടിറങ്ങി, നൂറ് പേർ പരിശ്രമം കൊണ്ട് മുന്നേറി, പത്ത് പേർ പരിശ്രമത്തിൽ സ്റ്റേബിളായി നിന്നു, ഒരാൾ സക്സസ്ഫുള്ളായി മാറി അല്ലെങ്കിൽ സമ്പന്നനായി മാറി എന്നുള്ളതാണ്. ഇനി നമ്മളിതിൻ്റെ ശതമാനം പരിശോധിക്കുക. പരിശ്രമിച്ചവരിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേർ പരാജയപ്പെടുകയും ഒരാൾ വിജയിക്കുകയും ചെയ്തു. ആ വിജയിച്ച ഒരാളെ മാത്രമേ സൊസൈറ്റി കാണുന്നുള്ളൂ. ബാക്കിയുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരും എവിടെയും അറിയപ്പെടാതെ പോകുന്നവരായി മാറും. അവരൊന്നും ആരും കാണുന്നില്ല, അവരുടെ ചരിത്രം നമ്മൾ പഠിക്കുന്നില്ല. ഇങ്ങനെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ആയിരം പേർ ആഗ്രഹിച്ചു, നൂറ് പേർ പരിശ്രമിച്ചു, പത്ത് പേർ പരിശ്രമം കൊണ്ട് മുന്നോട്ട് പോയി, ഒരാൾ വിജയിച്ചു എന്നിങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ ഒരുപാട് തവണ ആയിരം പേരുടെ ഗ്രൂപ്പുകൾ പരിശ്രമിച്ചിട്ടുണ്ട്. അതായത് ഒരു നൂറ് വർഷത്തിൻ്റെ ചരിത്രമെടുക്കുക. ഈ നൂറ് വർഷത്തിൽ ആയിരം പേർ പരിശ്രമിച്ച ആയിരം പേർ പരിശ്രമിച്ച ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു നൂറ് ഗ്രൂപ്പ് ആയിരം പേർ എന്ന് വെച്ചാൽ എത്രയാ? ഒരു ലക്ഷം പേരല്ലേ? അത്രയും പേർ പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നൂറ് ബില്യനേഴ്സിനെ നമ്മളുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഈ ലോകത്തിൽ ഇന്ന് ഒരു നൂറ് ബില്യനേഴ്സിനെ നമ്മൾ കാണുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. ഈ നൂറ് ബില്യനേഴ്സിൻ്റെയും ലൈഫിനെ പഠന വിധേയമാക്കിയിട്ട് ബെസ്റ്റ് സെല്ലർ പുസ്തകങ്ങൾ ഇറങ്ങുന്നു, motivation ക്ലാസ്സുകൾ എടുക്കുന്നു. ലോകത്തിലുള്ള പ്രശസ്തരായ നൂറ് ബില്യനേഴ്സ് അവർ ബില്യണറായത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു motivation സ്പീക്കേഴ്സും മറ്റും. അപ്പോൾ അവരെല്ലാം പറയുന്നത് എന്തായിരിക്കും? തീവ്രമായി ഇച്ഛിക്കുക, തീവ്രമായി സങ്കല്പിക്കുക, തീവ്രമായി പരിശ്രമിക്കുക, തുടർച്ചയായി മുന്നോട്ട് പോവുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കും ബില്യണറായി മാറാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ ഒരു ചോദ്യം വരികയാണ്, ഇങ്ങനെ പരിശ്രമിച്ച ആയിരം പേരിൽ ഒരാൾ മാത്രമല്ലേ വിജയിച്ചിട്ടുള്ളൂ? ഈ വിജയിച്ചിട്ടുള്ളവരുടെ ചരിത്രം കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി അതാണ് നമ്മൾ പഠിക്കുന്നത്. പരാജയപ്പെട്ട വലിയൊരു സംഖ്യയുണ്ട്, അവരെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ പരിശ്രമിക്കുന്ന എല്ലാവരും ഒന്നും വിജയിക്കുന്നില്ല. പരിശ്രമിക്കുന്നവരിൽ ചെറിയൊരു ശതമാനം മാത്രമേ വിജയിക്കുന്നുള്ളൂ. ഇത് പത്താം ക്ലാസ്സിലെ പരീക്ഷ മറ്റേ ആണെന്നുണ്ടെങ്കിൽ സ്കൂൾ മൊത്തം വിജയിച്ചു, പരീക്ഷ എഴുതി എല്ലാവരും വിജയിച്ചു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അതൊക്കെ എങ്ങനെയാണ് പറയാൻ പറ്റുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. എന്നാൽ ലൈഫ് എന്ന് പറയുന്ന സ്ട്രഗിളിനോട് ഏറ്റുമുട്ടിയിട്ട് ലോകത്തിലെല്ലാ മനുഷ്യരും, അതായത് തീവ്രമായ ഇച്ഛയും തീവ്രമായ പരിശ്രമവും കൊണ്ട് നടന്നാലും നമ്മൾ വിജയിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. അതിനുള്ള എവിഡൻസാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മൾ ഈ ലോകത്ത് കാണുന്നതും പഠിക്കുന്നതും അറിയുന്നതും കണ്ടതും കേട്ടതുമായിട്ടുള്ള ആ ബില്യനേഴ്സ് ഉണ്ടല്ലോ, അത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫൈനലി വിജയം കണ്ടെത്തിയവരുടെ ചരിത്രം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ചരിത്രത്തിൽ ഒരിക്കലും പരാജിതരെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ചരിത്രം എന്ന് പറയുന്നത് തന്നെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വരുന്നതാണ്. നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം പഠിക്കുന്ന സമയത്ത് എവിടേക്കോ വെച്ച് വെടികൊണ്ട് മരിച്ചുപോയ ഒരുപാട് പേരുണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികൾ. നമ്മൾ അവരെക്കുറിച്ചൊന്നും പഠിക്കുന്നില്ല. നമ്മൾ ആ സമയത്ത് കുറച്ച് പോപ്പുലറായ ആളുകളെക്കുറിച്ച് മാത്രമാണ് പഠിക്കുന്നത്, അല്ലേ? ഈ പോപ്പുലറായ ആളുകളെക്കാൾ കൂടുതൽ ത്യാഗം സഹിച്ച എത്രയോ പേരുണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥം ഈ അറിയപ്പെട്ടവർ തന്നെ ആയിരുന്നു യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നൊന്നും അർത്ഥമില്ല. അതിനേക്കാൾ കൂടുതൽ നമുക്കൊന്നും അറിയാത്ത സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചരിത്രമായി പഠിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണപ്പെട്ട തെളിവുകളായിട്ട് നിൽക്കുന്നത് പോലും ഫിൽറ്റേർഡായിട്ടുള്ള ഒരു ചെറിയ വിഭാഗം ആളുകളാണ്. അതൊരു ക്രീമാണ്, സൊസൈറ്റിയുടെ ഒരു ക്രീമിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരാജയപ്പെട്ടവരുടെ കഥയൊന്നും നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ motivation ക്ലാസ്സുകൾക്കും മറ്റും ഒരു വൈകല്യമുണ്ട്. എന്താണ് വൈകല്യം എന്ന് വെച്ചാൽ, ജീവിതത്തിൻ്റെ ഒരു പച്ചയായ യാഥാർത്ഥ്യത്തെ നമ്മൾ ഒരു സൈഡിൽ അവഗണിക്കുന്നുണ്ട്. ഞാനും പലപ്പോഴും സമ്പന്നനാകുവാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് വഴികൾ, ഒരുപാട് ശാസ്ത്രീയമായ രീതികൾ അവലംബിക്കുവാൻ വേണ്ടി പഠിപ്പിക്കുന്ന വ്യക്തി തന്നെയാണ്. പക്ഷെ അതേസമയം നമ്മൾ മറ്റൊരു കാര്യത്തെക്കുറിച്ച് നൂറ് ശതമാനം അവയർനെസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അതെന്താണ് ആ ഒരു കാര്യം? ലോകത്തിലെല്ലാവരും സമ്പന്നനായി കഴിഞ്ഞാൽ ലോകത്തിലെല്ലാവരും ദരിദ്രനാകുന്നതിൻ്റെ അതേ അവസ്ഥയായിരിക്കും അവിടെ വന്നു ചേരുക. വളരെ കോൺഫ്ലിക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും കൂടെ സമ്പന്നനാകാനൊന്നും പറ്റില്ല. ഇതൊന്നാമത്തെ കാര്യം. പിന്നെ പരിശ്രമിക്കുന്ന എല്ലാവരും ജീവിത വിജയം നേടുക എന്നൊക്കെ പറയുന്ന വാക്കില്ലേ, ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. ഓരോരുത്തർക്കും ഓരോ അർത്ഥമായിരിക്കും. പരിശ്രമിക്കുന്ന എല്ലാവരും ജീവിത വിജയം നേടുകയില്ല. പക്ഷെ ഒരു കാര്യമാണ്, നിങ്ങളുടെ ജീവിത വിജയത്തിൻ്റെ അർത്ഥം എന്ത് തന്നെയായാലും മനഃശാന്തിയോടെ ജീവിക്കുക എന്നുള്ളതാണ് ജീവിത വിജയം എന്ന് വിചാരിച്ചാലും ശരി, സമ്പന്നനായി ജീവിക്കുക എന്നുള്ളതാണ് ജീവിത വിജയം എന്ന് വിചാരിച്ചാലും ശരി, നിങ്ങളുടെ ജീവിത വിജയത്തിൻ്റെ ഡെഫിനിഷൻ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ജീവിത വിജയം നേടാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നു എങ്കിൽ പരിശ്രമിക്കുന്ന ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളായിട്ടാണ് നിങ്ങൾ തുടങ്ങുന്നത്. അതിൽ നൂറുകണക്കിന് ആളുകളിൽ ഒരാളായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകും. ഡസൻ കണക്കിന് ആളുകളിലേക്ക് പിന്നെ നിങ്ങളുടെ എണ്ണം ചുരുങ്ങും. പിന്നെ അവസാനം അതിലെ ഒരാളായിട്ട് നിങ്ങൾ പരിണമിക്കും. ആയിരത്തിലൊരുവനായിട്ട് നിങ്ങൾ മാറും. പക്ഷേ ഈ ആയിരത്തിലൊരുവനായി നിങ്ങൾ മാറണമെങ്കിൽ ഫസ്റ്റ് മാനദണ്ഡം എന്താണെന്നറിയുമോ? പരിശ്രമിക്കാൻ തുടങ്ങിയ ആയിരം പേരിൽ നിങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഏതൊരു മത്സരത്തിലും നിങ്ങൾ ജയിക്കുവാനുള്ള ഒരു ശതമാന സാധ്യത അവിടെ കാണപ്പെടണമെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആ പരിശ്രമിക്കുന്ന ആയിരം പേരിൽ അല്ലെങ്കിൽ നൂറ് പേരിൽ ഒരാളായിട്ട് നിങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം എന്നുള്ളതാണ്. ഓട്ടമത്സരത്തിൽ നിങ്ങൾ ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. എപ്പോഴെന്നറിയുമോ? നിങ്ങൾ ആ ഓട്ടമത്സരത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ കാലുവെച്ച് നിൽക്കുന്ന ആൾക്കൂട്ടത്തിൽ ഇല്ല എങ്കിൽ. പക്ഷേ ഓട്ടമത്സരത്തിൻ്റെ ലൈനിൽ കാലുവെച്ച് നിൽക്കുന്ന ആയിരം ആളുകളിൽ ഒരാളായിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നിങ്ങൾ ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളത്. സാധ്യതകൾ പലതായിരിക്കും. ഇതാണ് പരിശ്രമത്തിൻ്റെ പവർ. അതായത് നമ്മൾ പരിശ്രമിച്ചാൽ വിജയിയാകുമെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പൊന്നുമില്ല.
പക്ഷേ നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ നമ്മൾ വിജയിയാകുമെന്നുള്ളതിന് ഒരു ശതമാനമെങ്കിലും ഉറപ്പ് തരാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ മോട്ടിവേഷനൊക്കെ പോകുന്ന ഒരവസ്ഥയുണ്ട്. അതായത് നമ്മൾ പലപ്പോഴും പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോകുമ്പോഴൊക്കെ നമ്മൾ ഈ സൈഡ് കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പരിശ്രമിക്കുന്ന എല്ലാവരും വിജയിക്കുകയില്ല, എന്നാൽ വിജയിക്കുന്ന എല്ലാവരും പരിശ്രമിച്ചവരായിരുന്നു. ഈ പോയിന്റിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ പരിശ്രമങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അതിലൂടെ ഉണ്ടാകുന്ന ഗുണമെന്നറിയുമോ? പരിശ്രമിച്ചിട്ട് നിങ്ങൾ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിജയത്തിൻ്റെ മാധുര്യം നുകരാൻ പറ്റും. പരിശ്രമിച്ചിട്ട് നിങ്ങൾ പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് വേദനയേൽക്കാതെ മറ്റൊരു പരിശ്രമത്തിനായി തയ്യാറെടുക്കുവാൻ പറ്റും. എന്നാൽ പരിശ്രമിച്ചാൽ, അഗാധമായി ചിന്തിച്ചാൽ, അഗാധമായി കഠിന പരിശ്രമം ചെയ്താൽ ആർക്കും വിജയിക്കാം എന്നുള്ള തെറ്റായ കോൺസെപ്റ്റ് മൈൻഡിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പരിശ്രമിക്കുകയും എന്നിട്ട് നിങ്ങൾ പരാജയപ്പെടുകയും ചെയ്താൽ നിങ്ങളുടെ ആകെ മൊത്തമുള്ള നിങ്ങളുടെ മേലുള്ള ബിലീഫ് താഴെ വീണുടയും. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് പരിശ്രമങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു വാക്ക് എപ്പോഴും മനസ്സിൽ വയ്ക്കുക, പരിശ്രമിക്കുന്ന എല്ലാവരും വിജയം കണ്ടെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. പക്ഷേ നിങ്ങൾ വിജയിക്കണമെങ്കിൽ പരിശ്രമിക്കണമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്.